പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കഴക്കൂട്ടം വനിതാ ഐടിയുടെ, കേന്ദ്ര സർക്കാരിൻ്റെ വനിതാ ഐടിയുടെ മുന്നിലാണ്, സർവീസ് റോഡിലാണ്. ഇതാ നിങ്ങളത് കാണണം. ആണാ ജീവൻ ഒരു വിലയില്ല അല്ലേ? ഇതാ കണ്ടില്ലേ, ഒന്നത് വളരെ ഇടുങ്ങിയ സർവീസ് റോഡാണ്. നല്ല തിരക്കുള്ള സമയത്ത് ഇതുവഴി പോകുന്ന ഏതെങ്കിലും ബൈക്ക് യാത്രികൻ ഫാമിലിയായിട്ടോ ഒറ്റയ്ക്ക് പോകുന്ന ഇതിൻ്റെ അകത്ത് വീണാൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ആ വീഴുന്ന ആളുടെ ജീവിതവും തീർന്ന് അതേപോലെ ആ പുള്ളിയുടെ കുടുംബവും വഴിയാധാരാവും. ഈ പണി ചെയ്യുന്ന ടീമിൻ്റെ അടുത്ത് പറയണം, ഒരല്പമെങ്കിലും മാന്യത കാണിക്കണം, മനസാക്ഷി കാണിക്കണം. ഈ ഇത്രയും വലിയ കുഴി തല അടിച്ചേ വീഴുള്ളൂ. ടൈറ്റ് റോഡാണ്, പ്രത്യേകിച്ച് ഓഫീസ് ടൈമിൽ ഈ ഭാഗം നല്ല തിരക്കാണ്. ഏതെങ്കിലും ഇരുചക്ര വാഹനത്തിൽ വരുന്നവർ വീണുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഉദാഹരണം പറഞ്ഞാണ് ഇരുചക്ര വാഹനം. ഇത് ഓട്ടോറിക്ഷ വീണാലും ശരി, ഒരു കാറ് വീണാലും ശരി, ഏത് വാഹനം വീണാലും വലിയ രീതിയിൽ അപകടം സംഭവിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നഷ്ടം നമുക്ക് മാത്രമാണ്. ഇതുവഴി പോകുന്നവർ ഇതായി വനിതാ ഐടിയുടെ മുന്നിലെ ഈ സ്ലാബ് പൊട്ടിക്കിടക്കുന്നത് ശ്രദ്ധിക്കണം. നഷ്ടം നമുക്ക് മാത്രമാണ്, വേറെ ഒരാൾക്ക് ഒരു നഷ്ടവുമില്ല. പണി ചെയ്യണവന്മാരും അതിൻ്റെ കോൺട്രാക്ടർമാരായാലും അവർ പണം ഉണ്ടാക്കും പോവും. അതേപോലെ കഴക്കൂട്ടത്ത് സർവീസ് റോഡിൻ്റെ പല ഭാഗങ്ങളിലും, കഴക്കൂട്ടം മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായാലും അൽസാദിൻ്റെ സമീപത്തായാലും പല ഭാഗങ്ങളിലായിട്ട് സ്ലാബുകൾ ഇളകിയത് രണ്ടാമത് പുതിയ സ്ലാബ് കൊണ്ട് ഇട്ടിരിക്കുന്നതാണ്. അത് പലതും പല സൈസാണ്. ഒരു നിരപ്പോ ഒരു അടുക്കും ചിട്ടയോ ഇല്ല. ഒരു ഹമ്പ് കിടക്കും പോലെയാണ് പല പല സ്ലാബുകളും കിടക്കുന്നത്. അത് ഇരുചക്ര വാഹന യാത്രികർക്ക് അപകടം ക്ഷണിച്ചു വരുത്തുന്ന, അവർ ശ്രദ്ധിക്കൂല. ഒരു ബസ് വരുമ്പോൾ സൈഡ് കൊടുത്താൽ നേരെ ഇതുപോലത്തെ സ്ലാബിൽ ഇടിച്ച് കയറിയാണ് പോകുന്നത്. ഫാമിലിയായിട്ട് കുഞ്ഞുങ്ങളായിട്ടൊക്കെ പോകുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതൊന്നും ശ്രദ്ധിക്കാനോ ഇതിൻ്റെ കുറ്റവും കുറവും അറിയിക്കാനോ ഇതിന് വേണ്ട നടപടിയെടുക്കാനോ ഒരു അധികാര വർഗങ്ങളുമില്ല. പ്രത്യേകിച്ച് കഴക്കൂട്ടത്ത് എന്ത് പറയും, പല പല പാർട്ടിക്കാരുണ്ട്. അവർക്കൊന്നും ഇതൊന്നും അന്വേഷിക്കാനോ ഇതിൻ്റെ പേരിൽ നടപടിയെടുപ്പിക്കാനോ ഒരു സമയവുമില്ല. ആരോട് പറയാൻ? ജനങ്ങളെ വിധി.
ഈ പണികൾ ചെയ്യുന്ന കോൺട്രാക്ടർ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഒരുപാട് സ്റ്റാഫുകളുണ്ട്. ഒരാളാ ഒരു വാഹനം കൊടുത്തുവിട്ട് ഇതേപോലുള്ള പോരായ്മകൾ, ഇതേപോലെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ പറഞ്ഞയക്കണം. നിങ്ങൾക്ക് വെറുതെ അല്ലല്ലോ, ജനങ്ങളുടെ പണമാണ്. ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ജനങ്ങളുടെ പണം ഉപയോഗിച്ചാണ്. ഇപ്പോൾ ജനങ്ങളുടെ ജീവന് വിലയില്ലേ? ഇതുവഴി രാത്രി പോകുന്ന കാൽനട യാത്രക്കാർക്കും ചെറുതും വലുതുമായ വാഹനങ്ങൾക്കെല്ലാം ഇത് ആപത്താണ്. മനുഷ്യ ജീവന് വെറും പുല്ലു വിലയാണോ നിങ്ങൾക്ക് കൽപ്പിക്കുന്നത്? ഇത് എത്രയും വേഗം ശരിയാക്കണം. ഈ റോഡ് പണി നാഷണൽ ഹൈവേയുടെ ഇവിടെ പണി ചെയ്യുന്ന അധികാരപ്പെട്ടവർക്ക് പറയുകയാണ്, ഇത് എത്രയും വേഗം നല്ല രീതിക്ക് ഇത് അടയ്ക്കണം. ഒരു ജീവൻ ബലി കൊടുക്കരുത്. നിർത്തുന്നു. കഴക്കൂട്ടം ജാഫർ ഖാൻ.